sabarimala സന്നിധാനത്ത് ഉത്സവ കാഴ്ചയൊരുക്കി കർപ്പൂരാഴി ഘോഷയാത്ര. ശബരിമലയിൽ മണ്ഡലപൂജയോടനുബന്ധിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ കർപ്പൂരാഴി ഘോഷയാത്ര സന്നിധാനത്തെ ഉത്സവ ഛായയിലാക്കി. പുലിവാഹനമേറിയ മണികണ്ഠനും ദേവതാരൂപങ്ങളും അണിനിരന്ന ഘോഷയാത്ര വർണ്ണവും ശബ്ദഘോഷങ്ങളും കൊണ്ട് ശബരീശ സന്നിധിയിലെ സന്ധ്യയെ ആഘോഷപൂർണമാക്കി. സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാർ മണ്ഡല മഹോത്സവത്തിന്റെ ഭാഗമായി എല്ലാ വർഷവും നടത്താറുള്ള കർപ്പൂരാഴി ഘോഷയാത്രയാണ് പൂർവാധികം വർണ്ണപ്പകിട്ടോടെ കൊണ്ടാടിയത്. കഴിഞ്ഞ ദിവസം സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷം ആറ് നാൽപ്പതിന് കൊടിമരത്തിന് മുന്നിൽ നിന്ന് ക്ഷേത്രം തന്ത്രി കണ്ഠര് രാജീവരും മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയും ചേർന്ന് കർപ്പൂരാഴിക്ക് അഗ്നി പകർന്ന് തുടക്കം കുറിച്ചു. തുടർന്ന് ക്ഷേത്രത്തിനു വലം വെച്ചു നീങ്ങിയ ഘോഷയാത്ര ഫ്ളൈ ഓവർ കടന്ന് മാളികപ്പുറം ക്ഷേത്ര സന്നിധി വഴി നടപ്പന്തലിൽ വലം വെച്ച് പതിനെട്ടാം പടിക്ക് മുന്നിൽ സമാപിച്ചു. പുലിവാഹനമേറിയ അയ്യപ്പനും ദേവതാരൂപങ്ങളും സന്നിധാനത്തു തിങ്ങി നിറഞ്ഞ ഭക്തസഹസ്രങ്ങൾക്ക് ആനന്ദ കാഴ്ചയായി. വർണ്ണക്കാവടിയും മയിലാട്ടവും വിളക്കാട്ടവും കർപ്പൂരാഴി ഘോഷയാത്രയ്ക്ക് മിഴിവേകി. Thiruvithamkoor Devaswom board president P S Prashanth, Devaswom board അംഗം A Ajikumar, special officer B Krishnakumar, G S O Umesh Goyal, Sabarimala executive officer Murari Babu, administrative officer Biju V Nath, Devaswom board ജീവനക്കാർ, ശബരിമലയിൽ ചുമതലയിലുള്ള വിവിധ വകുപ്പുകളിലെ ജീവനക്കാർ എന്നിവർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നേതൃത്വം കൊടുത്ത കർപ്പൂരാഴി ഘോഷയാത്ര ഡിസംബർ ഇരുപത്തിനാലിന് വൈകിട്ടാണ് നടന്നത്. മണ്ഡലപൂജയ്ക്കായുള്ള തങ്ക അങ്കി ഘോഷയാത്ര ഡിസംബർ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ശബരിമലയിൽ എത്തിച്ചേർന്നു. ഡിസംബർ ഇരുപത്തിയാറിന് പകലാണ് മണ്ഡല മഹോത്സവത്തിന് സമാപനം കുറിച്ചുള്ള മണ്ഡലപൂജയും നടന്നത്.